നമസ്കാരം. കോതമംഗലത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. ഇരമല്ലൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന സമരം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ചെറുവട്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ അധ്യക്ഷനായ സമരപരിപാടിയിൽ നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചാലി, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പരീത് പട്ടമാവടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജീവ് ഇരമല്ലൂർ, ബ്ലോക്ക് ഭാരവാഹിയായ വിനോദ് കെ മേനോൻ, വി എം സത്താർ, ഷൗക്കത്ത് പൂതയിൽ, അനിൽ രാമൻ നായർ, ടി പി ഷിയാസ്, പഞ്ചായത്ത് മെമ്പർ വൃന്ദ മനോജ് എന്നിവർ സംസാരിച്ചു. I N T U C മണ്ഡലം പ്രസിഡന്റ് നവാസ് ചെക്കുന്താഴം, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹിയായ പരീത് കാവാട്ട്, എൻ എം അസീസ്, നസീർ ഹാദർ, കെ പി കുഞ്ഞ്, എം എം അബ്ദുസലാം, ഷക്കീർ പാണാട്ടിൽ, സലീം പേപ്പതി, ഷിയാസ് കൊട്ടാരം, കാസിം പാണാട്ടിൽ, എം കെ അർജുനൻ, അസീസ് പാറക്കാട്ട്, നൌഫൽ കാപ്പുചാലി, കെ പി ചന്ദ്രൻ, നാരായണ മേതല, നാസർ ചെക്കുന്താഴം, K S S P A നേതാക്കളായ കെ പി അഷറഫ്, മീരൻ അരീക്കൽ എന്നിവർ നേതൃത്വം നൽകി.
അടിമപ്പെട്ട് മാതാപിതാക്കളെ അറുങ്കൊല ചെയ്യുന്ന മക്കൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലടക്കം നമ്മുടെ ഈ സംസ്ഥാനത്ത് നിരവധിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇവിടെ ബ്രൂവറി സ്ഥാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. പാലക്കാട് ജില്ലയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുടിവെള്ളത്തിന് വലിയ ക്ഷാമമുള്ള ഒരു ജില്ല. തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് പോലും.